തിരുവനന്തപുരത്ത് ഡ്രൈവിംഗ് പരിശീലനത്തിനിടെ പെൺകുട്ടിയെ കടന്നുപിടിച്ച ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ അറസ്റ്റിലായി. വിജനമായ പ്രദേശത്ത് കാർ നിർത്തിയ പ്രതി പെൺകുട്ടിയെ കടന്നു പിടിക്കുകയായിരുന്നു. മാറനല്ലൂർ സ്വദേശി സുരേഷ് കുമാറാണ് പിടിയിലായത്.
Thiruvananthapuram ഊരുട്ടമ്പലത്ത് പ്രവർത്തിച്ചു വരുന്ന ഡ്രൈവിംഗ് സ്കൂളിൽ പരിശീലനത്തിനെത്തിയതായിരുന്നു കാട്ടാക്കട സ്വദേശിയായ പെൺകുട്ടി. കഴിഞ്ഞ ആറു മാസമായി പെൺകുട്ടി ഇതേ സ്ഥാപനത്തിലാണ് ഡ്രൈവിംഗ് പരിശീലിച്ചു വന്നിരുന്നത്. ഡ്രൈവിംഗ് പരിശീലകൻ സുരേഷ് പരിശീലനത്തിനിടെ അശ്ലീല ചുവയോടെ സംസാരിക്കുന്നത് പതിവായിരുന്നു. ദിവസവും പരിശീലനത്തിനായി ധാരാളം പേരെത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. എന്നാൽ ഇന്ന് രാവിലെ പരിശീലനത്തിനായി പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുതലെടുത്താണ് മാറനല്ലൂർ പ്ലാവർത്തലയിൽ സുരേഷ് കുമാർ പെൺകുട്ടിയെ കടന്നു പിടിച്ചത്. പരിശീലനത്തിനിടെ വിജനമായ പ്രദേശത്ത് വാഹനം നിർത്തിയ പ്രതി പെൺകുട്ടിയുടെ കയ്യിൽ കടന്നു പിടിക്കുകയും സ്വകാര്യ ഭാഗത്ത് കടന്നു പിടിക്കുകയുമായിരുന്നു. പെൺകുട്ടി എതിർത്തപ്പോഴും സുരേഷ് കുമാർ അതിക്രമം തുടർന്നു. തുടർന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങിയ പെൺകുട്ടി നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ തടഞ്ഞു വെച്ച പ്രതിയെ മാറനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.